കെ എസ് ആർ ടി സി ബസ് ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനും എതിരെയുള്ള ജാമ്യമില്ലാ കുറ്റങ്ങൾ ഒഴിവാക്കാൻ സാധ്യത ബസ്സിലെ മെമ്മറി കാർഡ് കളവുപോയ സാഹചര്യത്തിലാണ് ഇത് ഈ വീഡിയോ പുറത്തു വന്നാൽ കേസിൽ എന്ത് സംഭവിക്കാമെന്ന ആശങ്ക അന്വേഷകർക്കുണ്ട് ഗുരുതര കുറ്റങ്ങളാണെങ്കിലും മേയറുടെയും എം എൽ എയുടെയും അറസ്റ്റ് നിർബന്ധമല്ല എന്നാണ് നിയമവിദഗ്ധ പറയുന്നത് ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുക്കും കണ്ടക്ടറുടെ മൊഴിയും നിർണായകമാകും മെമ്മറി കാർഡ് കിട്ടിയില്ല മറ്റു രേഖകളും തെളിവുകളുമില്ല എന്ന സ്ഥിതി വന്നാൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതി റിപ്പോർട്ട് നൽകാം ഇതിനുള്ള സാധ്യത ഏറെയാണ് യെദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തിയ കേസിൽ ഇരുവരുടെയും അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് വ്യക്തമാണ് കെ എസ് ആർ ടി സി ഡ്രൈവർ യദു മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ പൊതു താല്പര്യ ഹർജി നൽകിയ എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ എന്നിവരുടെ മൊഴിയാകും പോലീസ് ആദ്യം രേഖപ്പെടുത്തുക ഇവരോട് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും ആര്യയുടെയും സച്ചിൻ ദേവിന്റെയും മൊഴിയെടുക്കുക സച്ചിൻ ദേവ് എംഎൽഎ ബസ്സിൽ അതിക്രമിച്ചു കയറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്താനാണ് തീരുമാനം ബസിലെ സിസിടിവി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണം എഫ്ഐആറിലുണ്ട് എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായും എഫ്ഐആറിൽ പറയുന്നു കോടതിയിൽ നൽകിയ ആരോപണമാണ് എഫ്ഐആറിലുള്ളത് അന്വേഷണം നടത്തിയ ശേഷം വകുപ്പുകൾ പോലീസിന് മാറ്റം ദൃശ്യങ്ങളില്ലാത്ത സാഹചര്യത്തിൽ യെവിന്റെ ബെസൽ കയറിയെന്ന ആരോപണം പോലീസ് തള്ളും സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർണ്ണമെടുത്തിയ ഐ പി സി മുന്നൂറ്റി അൻപത്തിമൂന്ന് വകുപ്പാണ് ഇവർക്കെതിരായ ജാമ്യമില്ലാ കുറ്റം രണ്ടു വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത് മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ് പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെക്ഷൻസ് കോടതിയിലാകണം പൊതുശല്യം ഉണ്ടാക്കിയതിനുള്ള വകുപ്പിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് പി ശിക്ഷ അന്യായമായി തടഞ്ഞു തടഞ്ഞുവെക്കലിന് ഒരു മാസം തടവും പിഴയും അനുഭവിക്കണം പൊതുദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ അഞ്ചു പ്രതികളും ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും എംഎൽഎക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം സർക്കാർ നിലപാട് ഇതിന് നിർണായകമാകും പ്രതിസ്ഥാനത്ത് മേയറും എം എൽ എ യുമായതിനാൽ അന്വേഷണമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാകേണ്ടി വരില്ല ഇവർക്കായി അഭിഭാഷകനെത്തിയാൽ മതിയാകും മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ രണ്ട് ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം പ്രാബല്യത്തിലാക്കണം